പാലക്കാട് ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി.
ശശിധരനും പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാരും അണിനിരന്നുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രമീള ശശിധരനും.
പാലക്കാട് ബി ജെ പി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉൾപ്പെടെ പാലക്കാട് നഗരസഭയിലെ ബി ജെ പിയുടെ കൗൺസിലർമാരും മാർച്ചിൽ പങ്കെടുത്തു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് നഗരസഭയ്ക്കുൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ ആവിഷ്കരിച്ചത് ബി ജെ പിയുടെ ഭരണത്തിന് ശേഷമാണെന്ന് സി കൃഷ്ണകുമാർ പറഞ്ഞു. നഗരത്തിലെ എല്ലാ വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതും നിരവധി ആളുകൾക്ക് ഭവന പദ്ധതിയിലൂടെ വീട് നൽകാൻ കഴിഞ്ഞതും ബി ജെ പി ഭരണസമിതിയുടെ നേട്ടമാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. U T V news, Palakkad.